ഉണ്ടാക്കാൻ പറ്റും. ഓണത്തിനിടയ്ക്ക് എന്തിനാണ് കൂട്ടുകച്ചവടം എന്ന ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടെന്ന് എനിക്കറിയാം. കാരണം തൊഴിലുറപ്പ് പദ്ധതിയും ഈ കർഷക മഹാപഞ്ചായത്തും തമ്മിൽ എന്താണ് ബന്ധം? ഞാൻ പറയുന്നത്, നിങ്ങളുടെ ഗ്രാമത്തിലെ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാൻ വേണ്ടി 80,000 കോടി രൂപ നീക്കി വെച്ചിരിക്കുന്നു. എന്ത് സംഭവിക്കും? ഒരു ചുക്കും സംഭവിക്കില്ല എന്നാണ് 2005 തൊട്ടുള്ള 20 വർഷത്തെ നമ്മുടെ തൊഴിലുറപ്പ് പരിപാടികൾ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിരിക്കുന്നത്. കേരളത്തിൽ അത് കുറെ കൂടി രൂക്ഷമാണ്. കേരളത്തിൽ കാർഷിക തൊഴിലാളികളെ കിട്ടാനില്ലാത്ത ഒരു അവസ്ഥ സൃഷ്ടിച്ചത് കേന്ദ്ര ഗവൺമെന്റിന്റെ ഒരു പദ്ധതിയാണ്. ഒരുപക്ഷെ ഒന്നാം UPA സർക്കാർ നടത്തിയ ഏറ്റവും വലിയ ജനകീയമായ ഒരു പദ്ധതി എന്ന് പറയുന്ന പരിപാടിയായിരുന്നു ദേശീയ മഹാത്മാഗാന്ധി ദേശീയ റൂറൽ മിഷൻ പ്രോഗ്രാം എന്ന് പറയുന്നത്. എന്തുകൊണ്ട് ഇത് സംഭവിച്ചു? നമ്മളൊന്ന് നോക്കണം. രാജ്യത്തുണ്ടാകുന്ന ഈ പദ്ധതികളെല്ലാം പരാജയപ്പെടുത്തുക എന്നുള്ളത് നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരുടെയും ഭരണകർത്താക്കളുടെയും രാഷ്ട്രീയം അറിയത്തില്ലാത്ത സാധാരണ കർഷകരുടെയും പ്രശ്നമായി മാറി എന്നുള്ളത് കൊണ്ടാണ് നമുക്കൊക്കെ 2 ദിവസം ഇവിടെ ബുദ്ധിമുട്ടി വന്ന് ഇരിക്കേണ്ടി വരുന്നത്. ഇനി ഞാൻ പറയുന്നു, ഇവിടെ ഈ 2 ദിവസം നടക്കുന്ന ചർച്ചകളിലെ എല്ലാം പ്രധാനപ്പെട്ട കാര്യം എന്താണ്? നമുക്ക് ഒത്തിരി പ്രശ്നങ്ങളുണ്ട്. എല്ലാവരും പറഞ്ഞതാണ് പ്രശ്നങ്ങളുണ്ട്. പക്ഷേ അത് പരിഹരിക്കാൻ മാർഗം ഒന്നുമില്ല. എന്താണ് ഇപ്പൊ പോയ ഫ്രാൻസിസ് ജോർജ് MP-യും ഇന്നലെ സംസാരിച്ച ജോസ് കെ മാണിയും പ്രതിപക്ഷ നേതാവും ഇവിടെ വന്ന നിയമസഭാ സാമാജികരും ഒക്കെ പറയുന്നത് ഞങ്ങൾ ഞങ്ങളുടെ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷേ ഒരു ചുക്കും ഈ രാജ്യത്ത് നടക്കുന്നില്ല എന്ന്. അപ്പോൾ വോട്ട് ചെയ്യുന്ന നിങ്ങൾ പരാജയപ്പെട്ടു പോകുന്നു എന്നുള്ളതാണ് കാര്യം. ഇവിടെ ഇരിക്കുന്ന കർഷക സംഘടനാ നേതാക്കന്മാർ പറയുന്നത്, എനിക്ക് നരേന്ദ്രമോദിയുടെ സ്ഥാനം തരാമെങ്കിൽ, എനിക്ക് പിണറായി വിജയന്റെ അധികാരം തരാമെങ്കിൽ നിങ്ങൾ ആ പ്രശ്നം പരിഹരിക്കാവുന്ന, പക്ഷെ നിങ്ങൾക്ക് ആ അധികാരം കിട്ടാൻ പോകുന്നില്ല. നിങ്ങൾക്ക് നൽകിയ ഒരു അധികാരം വിനിയോഗിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ പ്രശ്നം.
അതാണ് രാജ്യത്ത് ഭരണഘടന ഭേദഗതി ചെയ്ത് നിങ്ങളുടെ കയ്യിൽ അധികാരം നൽകിയ ഒരു കാര്യം. അത് നിവർത്തിക്കാൻ നിങ്ങൾക്ക് കഴിയുന്നില്ല. ഈ കർഷക നേതാക്കൾ പാർലമെന്റിലേക്കല്ല മാർച്ച് ചെയ്യേണ്ടത്, നിങ്ങളുടെ ഗ്രാമത്തിലേക്ക്, നിങ്ങളുടെ വാർഡിലേക്ക് മാർച്ച് ചെയ്യുകയും ഇവിടെ പറഞ്ഞ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നിങ്ങളുടെ ഗ്രാമത്തിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ കഴിയും എന്ന് നോക്കുകയും ചെയ്യണം. ഞാൻ പറയുന്നു, ദേശീയ തൊഴിലുറപ്പ് പദ്ധതി ഗ്രാമവികസനത്തിന് വേണ്ടിയുള്ള പദ്ധതിയാണ്. അത് 2005-ൽ ആണ് ആ നിയമം നിലവിൽ വന്നത്. 1993-ൽ ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്ത് ഗ്രാമവികസനം പഞ്ചായത്തുകളുടെ ജോലിയാണെന്ന് പറഞ്ഞിട്ട് കേന്ദ്ര ഗവൺമെന്റ് എന്തിനാ അങ്ങനെ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നു? ആ പണം പഞ്ചായത്തുകൾക്ക് നൽകിയാൽ നിങ്ങളുടെ പഞ്ചായത്തിൽ 4 തൊട്ട് 8 കോടി രൂപ അധികമായി ലഭിക്കും. നിങ്ങൾക്കിപ്പോൾ അത്ര ഏകദേശം 4 തൊട്ട് 10 കോടി രൂപ വരെ നിങ്ങളുടെ പഞ്ചായത്തിൽ ലഭിക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ ഇത്ര തുക കൂടി കിട്ടിയാൽ എന്ത് സംഭവിക്കും? കേരളത്തിലെ ഈ വർഷത്തെ ബജറ്റിൽ 50,000 കോടി രൂപ കാർഷിക മേഖലയ്ക്ക് നീക്കിവച്ചിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയുടെ 11-ാം പട്ടിക നിങ്ങൾ വായിക്കണം. 11-ാം പട്ടികയിൽ കൃഷിയും കൃഷി വ്യാപനവും ആരുടെ അധികാരമാണ്? നമ്മൾ കൺകറന്റ് ലിസ്റ്റിനെ കുറിച്ചൊക്കെ പറയുന്നു. അതുപോലെ ഒരു ലിസ്റ്റിൽ അധികാരം തന്നതല്ലേ, ഭരണഘടന ഭേദഗതി ചെയ്ത് അധികാരം തന്നതല്ലേ പഞ്ചായത്തുകൾക്ക്? അപ്പോൾ അത് പഞ്ചായത്തുകളുടെ അധികാരമാണെങ്കിൽ ആ തുക അത്രയും പഞ്ചായത്തുകൾക്കല്ലേ നൽകേണ്ടത്? ആ തുക വിനിയോഗിക്കുന്നത് ഇവിടുത്തെ അനേകം കോർപ്പറേഷനുകളും ബോർഡുകളും ആ സംവിധാനങ്ങൾ നിലനിർത്താൻ നിയന്ത്രിക്കുന്ന ഉദ്യോഗസ്ഥന്മാർക്കും ശമ്പളം നൽകാനും വേണ്ടി മാത്രമാണ്. നിങ്ങൾക്ക് നൽകാൻ അതിനകത്ത് ഒരു പൈസ പോലുമില്ല. ഈ 50,000 കോടി രൂപയിൽ എനിക്ക് ഇത്ര രൂപ കിട്ടി എന്ന് അഭിമാനത്തോടെ പറയാൻ കഴിയുന്ന എത്ര കർഷകർ വയനാട്ടിലെ, ഇടുക്കിയിലെ, ഈ ജില്ലയിലെ, നമ്മുടെ കേരളത്തിലെ ജില്ലകളിലുണ്ടാവും? ഒന്നും ഉണ്ടാകില്ല. ഇന്നലെ നിങ്ങളൊരു വീഡിയോ കണ്ടു കാണും. കുട്ടനാട്ടിൽ കർഷകൻ നെല്ല് കൊയ്തു വെച്ചിട്ട് സർക്കാർ അത് ഏറ്റെടുക്കാൻ വരുന്നില്ല. അവന്റെ നെല്ല് മഴ പെയ്യുന്നു, മഴ പെയ്താൽ അത് കിളുത്തു മാറും. അവൻ പഴുതയിട്ടിട്ട് നോക്കിയിരിക്കുകയാണ്. കുറച്ച് നെല്ല് എടുത്തുകൊണ്ട് പോയി. കൃഷി ചെയ്ത് ഉണ്ടാക്കിയ നെല്ല് സംഭരിക്കാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് നൽകിയ സബ്സിഡി പണം കയ്യിലുണ്ടായിട്ട് അത് വാങ്ങാൻ പോലും ശേഷിയില്ലാത്ത പി പ്രസാദിനെ പോലുള്ളവരെ കൃഷിമന്ത്രിയായി അംഗീകരിക്കുന്ന നമുക്ക് പറ്റിയ അബദ്ധമാണ് കാർഷിക കേരളത്തിൽ ഒരു മാറ്റവും വരാത്തതിന് കാരണം. അത് നമ്മൾ തിരിച്ചറിയണം. അത് CPIക്കെതിരെയുള്ള സമരമല്ല, CPM-നോ ഇടതുപക്ഷത്തിനോ എതിരെയുള്ള സമരമല്ല, കർഷകന്റെ അവകാശം പ്രഖ്യാപിക്കലാണ്. ഞാൻ പറയുന്നു, ഒരു മാർഗം മാത്രമേ ഉള്ളൂ. നിങ്ങളിവിടെ 100-ഓ 150-ഓ പേര്, ആ 150 പേർക്ക് നിങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് കുറെയെങ്കിലും ആൾക്കാരെ അറിയാം. ആ ആൾക്കാരോട് നിങ്ങൾക്ക് സംസാരിക്കാൻ കഴിയുമോ? നിങ്ങൾക്ക് ജോയി മൂക്കന്തോട്ടം പറഞ്ഞ ജലോക്രസിയോ നമ്മുടെ സ്വാമി പറഞ്ഞ പീപ്പിൾസ് പവർ റിപ്പബ്ലിക്കോ അല്ലെങ്കിൽ ഇന്ത്യൻ ഭരണഘടന ഭേദഗതി ചെയ്ത് ഉണ്ടാക്കിയ പഞ്ചായത്ത് രാജ് നിയമമോ നടപ്പിലാക്കാൻ കഴിയുമോ? ശേഷിയില്ലെങ്കിൽ നിങ്ങൾ ഈ ജോലിക്ക് പോകരുത്. നമ്മൾ ഒരു കർഷക സംഘടനയോട് ഉണ്ടാക്കിക്കൊണ്ട് കേരളത്തിൽ ഒരു മാറ്റവും സംഭവിക്കാൻ പോകുന്നില്ല. നിങ്ങൾക്ക് നിങ്ങളുടെ നാട്ടിൽ 10 ആൾക്കാരെ ഈ വിഷയം പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ കഴിയുമെങ്കിൽ കേരളത്തിൽ 10ഓ ആയിരമോ പതിനായിരമോ പേരെ ഈ ആശയത്തിലേക്ക് ആകർഷിക്കാൻ കഴിയുമെങ്കിൽ കേരളത്തിലെ കർഷകർ പറയുന്നത് കേട്ട് ഭരിക്കാൻ കേരളത്തിൽ ഒരു സർക്കാർ ഉണ്ടാകും. അങ്ങനത്തെ സർക്കാരുകളെ സൃഷ്ടിക്കാൻ നിങ്ങൾക്ക് കഴിയും. നമ്മൾ മുകളിലേക്കല്ല, നമുക്ക് ചുറ്റുമുള്ളവരിലേക്ക് നോക്കാൻ കഴിയണം, അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയണം. അതുകൊണ്ടാണ് ഇന്ന് കഴിഞ്ഞ ദിവസം വയനാട്ടിൽ നിന്നുള്ള നമ്മുടെ ആദിവാസി നേതാവ് അമ്മണി ഞങ്ങൾ വനിതകൾക്ക് പ്രാതിനിധ്യം നൽകുന്നില്ലാത്തത് കൊണ്ട് വരില്ല എന്ന് പറഞ്ഞപ്പോൾ ആദിവാസികളുടെ പ്രശ്നങ്ങൾ, ആ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് പറഞ്ഞ് അതിന് തലേ ദിവസം ഇവിടെ എല്ലാവരും നിങ്ങൾ ഈ പരിപാടിയുടെ അന്നോ അല്ലെങ്കിൽ അതിന് തലേ ദിവസമോ യാത്ര തിരിച്ചവരാണ്. 60 ദിവസമായി നിങ്ങൾ സംസാരിക്കുന്ന, നിങ്ങൾ ചിന്തിക്കുന്ന വിഷയം നിങ്ങളുമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ആളാണ് ഞാൻ. നിങ്ങൾ എൻ്റെ ഫേസ്ബുക്ക് ഫ്രണ്ടോ ഫോളോവറോ ആണെങ്കിൽ നിങ്ങൾ നോക്കുക, നമ്മളിവിടെ സംസാരിച്ച എല്ലാ വിഷയവും ഓരോ ദിവസങ്ങളുമായി സംസാരിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഇത് നിങ്ങളിൽ ഒതുങ്ങിയാൽ അവിടെ കൊണ്ട് നമ്മൾ അവസാനിക്കും. ഇത് നിങ്ങളുടെ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ ഇവിടെ പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് മറ്റുള്ളവരുമായി പങ്കുവെക്കാൻ കഴിയും. ഞാൻ പറയട്ടെ, ഇന്നലത്തെ നമ്മുടെ പരിപാടിയുടെ അല്ലെ ഇന്ന് നടക്കുന്ന പരിപാടിയുടെ സംക്ഷിപ്തം എന്താണ്? നമുക്ക് IAS ഉദ്യോഗസ്ഥർ റിട്ടയർ ചെയ്തെങ്കിലും അവർ വന്ന് പറഞ്ഞു, കുറേയേറെ കാര്യങ്ങൾ പറഞ്ഞില്ലേ, നിങ്ങളൊരു പക്ഷേ കൈയടിച്ചു. എന്താണ് അതിൻ്റെ സംഗ്രഹം? എനിക്ക് അധികാരമുണ്ടായിരുന്നു, എനിക്കൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അധികാരത്തിലിരിക്കുന്നവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയണം എന്നല്ലേ അവർ പറഞ്ഞത്. അല്ലെങ്കിൽ അവർ ചെയ്തിരുന്നെങ്കിൽ നമുക്ക് ആ വിഷയത്തെക്കുറിച്ച് ഒരു ചർച്ച വേണ്ടിയിരുന്നോ? ഒരിക്കലും വേണ്ടിയിരുന്നില്ല. ഇന്നലെ റിട്ടയർ ചെയ്ത ബിജു പ്രഭാകരന്റെ പ്രഭാഷണം വളരെ ഭംഗിയായിരുന്നു എന്ന് എല്ലാവരും പറഞ്ഞു. അദ്ദേഹത്തിന് സർവേ ഡയറക്ടറായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു റിപ്പോർട്ടുണ്ട്, മൂന്നാറിൽ പാവപ്പെട്ട ഭൂരഹിത കർഷകർക്ക് നൽകാൻ വേണ്ടി ഏറ്റെടുത്ത ഭൂമി. എനിക്ക് തോന്നുന്നു അവിടുത്തെ തൊഴിലാളികൾക്കിടയിൽ പ്രവർത്തിക്കുന്ന കരീം ഭായ് ഇവിടെ ഉണ്ടാവും. അവർക്ക് കൊടുക്കാൻ വേണ്ടി ഏറ്റെടുത്ത ഭൂമിയാണ്. 1971-ൽ കേരള നിയമസഭ നിയമം പാസാക്കി ഏറ്റെടുത്ത ഭൂമിയാണ്. ആ ഭൂമി ആരുടെ കയ്യിലായിരിക്കുന്നതെന്ന് നിങ്ങൾക്കറിയുമോ? ഏറ്റെടുത്ത കമ്പനിയുടെ കയ്യിൽ പകുതി ഭൂമി, ബാക്കി ഭൂമി വനം വകുപ്പിന്റെ കയ്യിൽ. പാവപ്പെട്ട ആദിവാസി കൊടുക്കാൻ വേണ്ടി എടമലക്കുടിയിലെ ആദിവാസികളുടെ കയ്യിൽ ഇരിക്കുന്നത് വനാവകാശ രേഖയാ.
ഏറ്റെടുത്ത ഭൂമിയിൽപ്പെട്ടതാ. ആരെങ്കിലും ഈ നിയമലംഘനം ചോദ്യം ചെയ്യുമോ? ഏതെങ്കിലും ആദിവാസി ജോഗി വെടിയേറ്റ് മരിച്ചു. നിങ്ങളിൽ ആരെങ്കിലും ആദിവാസികൾക്ക് വേണ്ടി വെടിയേറ്റ് മരിക്കാൻ ഈ തോന്നിവാസം ചോദ്യം ചെയ്യാൻ ധൈര്യമുള്ളവരുണ്ടെങ്കിൽ, ഒരു വിപ്ലവത്തിന്റെ തീക്കനൽ നിങ്ങളുടെ ഉള്ളിൽ ഇല്ലെങ്കിൽ നിങ്ങൾ ഇപ്പം പരിപാടി നിർത്തി മടങ്ങി പോവുകയാണ് ചെയ്യേണ്ടത്. കാരണം നിങ്ങളൊരു സംഘടനയെ പ്രതിനിധീകരിക്കുന്നവരാണ്. ആ സംഘടനയിലൂടെ ഈ നാട്ടിലെ കാർഷിക പ്രശ്നങ്ങൾ പരിഹരിക്കും എന്ന് വിശ്വസിക്കുന്ന കുറച്ച് ആൾക്കാരെങ്കിലും ഉണ്ടാവും. നിങ്ങൾക്കൊന്നും ചെയ്യാൻ കഴിയില്ലെങ്കിൽ നിങ്ങളൊരു തടസ്സമായി നിൽക്കരുത്. ആ കർഷകർ ഒരു രക്ഷയുമില്ലാതെ വരുമ്പോൾ രാജ്യത്ത് ആഭ്യന്തര കലാപം ഉണ്ടാവും. ആ കലാപത്തിനെങ്കിലും അവരെ അനുവദിക്കുക. അല്ലെങ്കിൽ അവരെ ജനാധിപത്യ മാർഗത്തിൽ അവരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വേണ്ടി നിങ്ങൾ അവർക്ക് നേതൃത്വം നൽകാൻ കഴിയുക. അതുകൊണ്ട് ഞാൻ പറയുന്നു, ഇപ്പോൾ ജനാധിപത്യ രീതിയിൽ ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ഏക മാർഗം പഞ്ചായത്ത് രാജ് സംവിധാനമാണ്. ആ പഞ്ചായത്തുകളുടെ ഭരണം ഈ കേരളത്തിലെ കർഷകർക്ക് പിടിച്ചെടുക്കാൻ കഴിയണം. നിങ്ങൾ ഒഴിവാക്കപ്പെട്ടവരുടെ ഭൂരിപക്ഷ കേരളമാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ആ അധികാരം കിട്ടാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ്? കേരളത്തിൽ ഒരുപക്ഷെ പാർട്ടി അടിസ്ഥാനത്തിൽ ഇലക്ഷൻ നടത്താൻ കഴിയത്തക്ക വിധം ഒരു പഞ്ചായത്ത് രാജ് നിയമം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. പക്ഷേ അതിൻ്റെ അകത്ത് സ്വതന്ത്രനായി മത്സരിക്കുന്നതിന് യാതൊരു നിയമ നിയന്ത്രണങ്ങളുമില്ല എന്ന് നിങ്ങൾ കരുതണം. പാർട്ടിയാകുമ്പോൾ നിങ്ങൾ ആ പാർട്ടിക്ക് വിധേയരാകുന്നു, നിങ്ങൾ ആ പാർട്ടിയുടെ അടിമയാകുന്നു. ഇവിടെ ക്ലാസ് എടുക്കാൻ വരുമെന്ന് പറഞ്ഞ ഡോക്ടർമാർ പോലും അവസാനം മാറിയത് ആ പാർട്ടി വിധേയത്വത്തിന്റെ പേരിൽ, ആ പാർട്ടി അടിമത്തത്തിന്റെ പേരിലാണ്. അപ്പോൾ നോക്കൂ, വിദ്യാഭ്യാസമല്ല അടിമത്തം. അത് ആ അടിമത്തം നിങ്ങളുടെ പേരിൽ ജാതിയുടെയോ മതത്തിന്റെയോ രാഷ്ട്രീയത്തിന്റെയോ പേരിൽ അടിച്ചമർത്തുന്നുവെങ്കിൽ നിങ്ങൾക്ക് കർഷകരുടെ നേതാവാകാൻ കഴിയില്ല. അതുകൊണ്ട് അത്തരമൊരു മാറ്റം ഉണ്ടാക്കണം. ഞാൻ പറയുന്നു, ഇവിടെ ഭൂമി പ്രശ്നത്തെക്കുറിച്ച് ഇവിടെ വിപ്ലവകാരികളുടെ ശബ്ദത്തിൽ സംസാരിക്കാൻ കഴിയുന്നവർ എൻ്റെ അനുഭവത്തിൽ ഞാൻ കണ്ടിരിക്കുന്ന ഇടുക്കി ജില്ലയിൽ നിന്നുള്ള നമ്മുടെ റസാഖ് ചൂരവേലിയും നമ്മുടെ അഡ്വക്കേറ്റ് ജോണി കെ ജോർജുമൊക്കെയാണ്. അവരാ ആശയത്തിന് വേണ്ടി അവരൊത്തിരി തീവ്രമായി സംസാരിക്കുന്നവരാണ്, തീവ്രമായി പ്രവർത്തിക്കുന്നവരാണ്. നിങ്ങൾക്കിടയിൽ അങ്ങനെ ഒരു തീവ്രവാദി ഉണ്ടാകുന്നില്ലെങ്കിൽ നമ്മൾ എത്ര കർഷക മഹാപഞ്ചായത്തുകൾ നടത്തിയാലും ഈ കേരളത്തിലെ കർഷകർക്ക് ഒരു മാറ്റവും ഉണ്ടാക്കാൻ കഴിയില്ല. അങ്ങനെ ഒരു മാറ്റം ഉണ്ടാക്കാനുള്ള ഉറച്ച ശബ്ദത്തോടുകൂടി ഗ്രാമങ്ങളിലേക്ക് മടങ്ങാൻ ഈ കർഷക മഹാപഞ്ചായത്ത് ഉപകരിക്കട്ടെ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, തൊഴിലുറപ്പ് പോലെയുള്ള അനേകായിരം ഗ്രാമവികസന പദ്ധതികൾ നിങ്ങളെ പറ്റിച്ച് ഉദ്യോഗസ്ഥർക്ക് ശമ്പളമുണ്ടാക്കാനുള്ള, സാധാരണക്കാരനെ അഴിമതിക്കാരാക്കാൻ ഉള്ള, അധ്വാനിക്കാൻ ശേഷിയുള്ളവരെ മടിയനാക്കാനുള്ള പദ്ധതികളായി മാറാതിരിക്കണമെങ്കിൽ നിങ്ങൾ ആ ഗ്രാമത്തിന്റെ ഭരണം കൈയടക്കണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. നിങ്ങൾക്ക് നമസ്കാരം.
Thank you, thank you sir. അടുത്ത വിഷയാവതരണത്തിനായിട്ട് ആദിവാസി മേഖല എന്ന വിഷയം.